നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
സ്വതന്ത്ര സമരത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് മലബാർ സമരമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ.
സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് മലബാർ സമരമെന്ന് പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചരിത്ര സെമിനാർ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മലബാർ സമരം ഏറ്റവും ശ്രദ്ധേയമായ സ്വാതന്ത്ര്യ സമരമാണ്. ബ്രിട്ടീഷ് ഭരണകൂടത്തെ വിറപ്പിച്ച ശക്തമായ പോരാട്ടമായിരുന്നു അത്. ഒരു ജനതയെ അടിമയാക്കിയ വെള്ളക്കാർക്കെതിരെ നടന്ന ഉജ്ജ്വല സമരമായിരുന്നു മലബാർ സ്വാതന്ത്ര്യ സമരമെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മലബാർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും വിചാരഭരിതവും വികാരഭരിതവുമായ ചരിത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഡോക്യുമെൻ്ററി പ്രകാശനവും ചരിത്ര സെമിനാറും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആദ്യമായും സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഔപചാരികമായി നിർവഹിച്ചതായി ഞാൻ വിനയപുരസ്സരം അഭിമാനപുരസ്സരം അറിയിച്ചുകൊള്ളട്ടെ. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ doctor M P Abdul Samadani M P, പുരസ്കാര സമർപ്പണം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട ഉപ പ്രതിപക്ഷ ഉപ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ബഹുമാന്യരായ ജനപ്രതിനിധികളായ P P Ubaidulla M L A, professor Abid Hussain Thangal M L A, A P Anilkumar M L A, T V Ibrahim M L A, P Surendran ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട നിരവധി വ്യക്തിത്വങ്ങൾ അവിടെ സമാഗതരായിട്ടുണ്ട്.
മലപ്പുറം മച്ചിങ്ങൽ എം എസ് പി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. M P Abdussamad Samadani M P തുടങ്ങിയവർ സംബന്ധിച്ചു.